മതമാണോ രാജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമില്ല, രാജ്യം. അങ്ങനെയല്ലേ വരേണ്ടത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് മതമാണോ വേണ്ടത് രാജ്യമാണോ വേണ്ടത്? നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഈ പ്രാവശ്യം കപ്പടിക്കുമെന്ന് നമ്മളെല്ലാം നോക്കി നിൽക്കാൻ നേരത്ത് ഇവിടെ ചില ആൾക്കാർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമായിട്ടുള്ള മുഹമ്മദ് ഷമി വെള്ളം കുടിക്കുന്നത് നോക്കിയിരിക്കുന്നു. അങ്ങനെ ബഹളമാവുന്നു, വിഷയമാവുന്നു, കച്ചറയാവുന്നു, അലമ്പാവുന്നു, വലിയ രീതിയിൽ ചർച്ചയാവുന്നു, ചർച്ചയുടെ മുകളിൽ വീണ്ടും ചർച്ചയാവുന്നു. നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ മീഡിയയും സ്റ്റേറ്റ് മീഡിയയും ഈ വാർത്തയൊക്കെ എടുത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ പിന്നാലെ അങ്ങോട്ട് പോകാത്തതാണ്, എന്തിനാണ് ഇതിനൊക്കെ പിന്നാലെ പോകുന്നതെന്നുള്ള രീതി. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്ന് വേറൊരു സംഭവം കണ്ടെന്ന് വെച്ചാൽ മുഹമ്മദ് ഷമിക്ക് പിന്തുണയായിട്ട് ഷമാ മുഹമ്മദ് വന്നു. ഷമാ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. ഈ അടുത്ത സമയത്ത് രോഹിത് ശർമ്മയ്ക്ക് ഫിറ്റ്നസ് അല്ലെന്നൊക്കെ പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതാണ്. ഈ ഷമാ മുഹമ്മദ് മുഹമ്മദ് ഷമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇതിനിടയിൽ വന്നിട്ട് കുറച്ച് മലയാളികൾ ബഹളം വെക്കുന്നത് ഞാൻ കണ്ടു. മലയാളികൾ ബഹളം വെച്ച് ചില കമന്റുകൾ കണ്ടപ്പോൾ എന്നാ ഈ വീഡിയോ എടുത്തൊന്ന് റിയാക്ട് ചെയ്യുന്നത് എനിക്ക് തോന്നി. നമ്മളെല്ലാം നോക്കുന്നത് എന്താണ്? ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു കളി നടക്കുന്നു, രാജ്യത്തിൻ്റെ പേരിലൊരു കളി നടക്കുന്നു. അപ്പോൾ എന്താ നമ്മുടെ മതം നമ്മൾ മാറ്റി വെക്കുക. നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യം കപ്പൊക്കെ ഇങ്ങനെ തൂക്കി നിൽക്കുന്ന കാണാൻ നേരത്ത് നമുക്കൊരു സന്തോഷമാണ്, അതൊരു സ്പിരിറ്റാണ്. രണ്ടാമതാണ് നമുക്ക് മതം എന്നൊക്കെ പറയുന്നത്. ഇതിവിടെ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കളിക്കുന്നു. എല്ലാ മതത്തിലും എല്ലാ ജാതിയിലും പെടുന്ന ആൾക്കാരും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമുണ്ട്. ഇവരെല്ലാം നമ്മളെ റെപ്രസെൻറ്റ് ചെയ്താണ് പോയി നിൽക്കുന്നത്. അവിടെ പോയിട്ട് അവർ പാകിസ്ഥാനെ തോൽപ്പിച്ചു, ഇപ്പോൾ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചു, നമ്മൾ ഫൈനലിലേക്ക് എത്തുകയാണ്. ഫൈനലിൽ നമ്മൾ കപ്പ് കിട്ടും, ഇന്ത്യയുടെ ആ ദേശീയഗാനമൊക്കെ അവിടെ കേൾക്കാൻ നേരത്ത് നമുക്കൊരു സന്തോഷമല്ലേ? അങ്ങനെയൊക്കെ നിൽക്കാൻ നേരത്ത് ഇവിടെ ബഹളം. അപ്പം മുഹമ്മദ് ഷമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഷമാ മുഹമ്മദ് ഇന്ന് വന്നിട്ടുണ്ട്. ഷമാ മുഹമ്മദിൻ്റെ ഒരു പോസ്റ്റ്, അതിലൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഷമാ മുഹമ്മദ്. നേരത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെ വിമർശിച്ച് എക്സിൽ പോസ്റ്റ് ചെയ്ത് വിവാദം സൃഷ്ടിച്ച ഷമ ഇക്കാര്യത്തിൽ ഷമിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതായത് വെള്ളം കുടിച്ചു, വ്രതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമല്ല, നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് വേണ്ടി കളിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ് ഷമ മുഹമ്മദ് പറയുന്നത്. ഇസ്ലാമിൽ നിങ്ങളുടെ കർമ്മമാണ് പ്രാധാന്യമെന്ന് പറഞ്ഞ ഷമ ക്രിക്കറ്റ് പോലുള്ള കായിക വിനോദത്തിൽ ഏർപ്പെടുമ്പോൾ വ്രതം അനുഷ്ഠിക്കേണ്ടത് നിർബന്ധമല്ലെന്ന് അവർ പറഞ്ഞു. ഇത്രേ ഉള്ളൂ പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് ഷമി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അതൊരു കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വ്രതം അനുഷ്ഠിക്കേണ്ട കാര്യമില്ലെന്നാണ് ഷമാ മുഹമ്മദ് പറഞ്ഞു വെക്കുന്നത്. ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള കാര്യമാണ്, ബാക്കി പുറത്തേക്ക് നമുക്കിതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ല, നമുക്ക് ഇന്ത്യ കപ്പടിച്ചാൽ മതി, അതിൽ കൂടുതൽ നമുക്കറിയേണ്ട. പക്ഷേ ഇത് നോക്കാൻ നേരം നമ്മൾ മലയാളികളായിട്ട് കുറച്ച് ആൾക്കാർ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറച്ച് കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് വായിക്കുന്നതിന് മുമ്പ് ഇത് ചില മതപണ്ഡിതന്മാരും മുഹമ്മദ് ഷമി വിമർശിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നോമ്പെടുക്കാത്ത ഷമി കുറ്റക്കാരനാണ്, ദൈവത്തോട് മറുപടി പറയേണ്ടി വരും, അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് ദേശീയ പ്രസിഡന്റ്. ഇവിടെ നോമ്പ് ഷമി എടുത്തു എന്ന് വെക്കാം, അപ്പം നമുക്ക് മതത്തിൻ്റെ പേരിൽ നോമ്പ് എടുത്തു എന്ന് വെക്കാം. പക്ഷേ മുഹമ്മദ് ഷമിയിൽ നിന്ന് നമുക്ക് ഈ പെർഫോമൻസ് കിട്ടത്തില്ല. ഏത് പെർഫോമൻസ്? ഓസ്ട്രേലിയക്കെതിരായ സെമി ഫൈനലിൽ പത്ത് ഓവറിൽ നാൽപ്പത്തി എട്ട് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് എടുത്ത മുഹമ്മദ് ഷമി പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. ഓസീസിനെതിരെ ഇന്ത്യയുടെ വിജയത്തിൽ ഇത് നിർണായകമായിരുന്നു. അപ്പം നമ്മൾ വെള്ളം കുടിക്കാതെ നോമ്പെടുത്ത് മുഹമ്മദ് ഷമി ഈ കളിയിൽ വന്നിരുന്നെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കി, ഈ പെർഫോമൻസ് നമുക്ക് കിട്ടത്തില്ല, മൂന്ന് വിക്കറ്റും കിട്ടത്തില്ല, രണ്ട് വിക്കറ്റ് ആണെങ്കിൽ പോലും കളിയുടെ ഗതി മാറിപ്പോയേനെ. അപ്പം ഈ രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന ഒരു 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 പ്ലെയറിനെ നമ്മൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇതിങ്ങനെ പിന്നാലെ പോയിട്ട് ഈ സമയത്ത് ആക്ഷേപിക്കാതിരിക്കുന്നതാണ് നല്ലത്. പുള്ളിക്കാരൻ്റെ പേഴ്സണൽ ചോയ്സാണ് എന്ത് ചെയ്യണമെന്നുള്ളത്. ഈ രാജ്യത്തിന് വേണ്ടി കളിക്കാൻ നേരത്ത് നമ്മൾ മതം രണ്ടാമതല്ലേ, നമ്മുടെ രാജ്യമല്ലേ നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി. എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. ഇപ്പൊ ഒരു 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 ഘട്ടം വരാൻ നേരത്ത് മതമാണോ രാജ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമില്ല, രാജ്യം അങ്ങനെയല്ലേ വരേണ്ടത്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് മതമാണോ വേണ്ടത് രാജ്യമാണോ വേണ്ടത്? രാജ്യം ആണ് നിങ്ങളുടെ കണ്ണും പൂട്ടി പറയുന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് കമൻറ്റ് ചെയ്യാം, ആൾക്കാരുടെ അഭിപ്രായം അറിയുന്നതിന് വേണ്ടിയിട്ട്. എന്തായാലും ഷമാ മുഹമ്മദ് നമ്മുടെ മുഹമ്മദ് ഷമിയെ പിന്തുണച്ചതിന് ശേഷം നമ്മുടെ മലയാളികളൊക്കെ ഇട്ട കമൻറ്റ് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. മതമില്ലാത്ത മുഹ ഷമാ മുഹമ്മദ് മതത്തിന്റെ കാര്യം പറയാ പറയുന്നത് എന്തിന്? ആദ്യം മുസ്ലിം പെണ്ണിന്റെ കോലത്തിലെങ്കിലും വാ, എന്നിട്ട് തള്ളി കണ്ട അസൽ സംഗിണി എന്നുള്ള രീതിയിലാണ് ഇവരെ പറയുന്നത്. കോൺഗ്രസ്സുകാരിയാണ് ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് മുഹമ്മദ് ഷമി അവർ പിന്തുണച്ചു എന്നുള്ള പേരിൽ അവരെ പിടിച്ച് സംഖ്യയാക്കി കളഞ്ഞെന്നുള്ള. അടുത്ത കമന്റ്, എന്ന് ഇസ്ലാമിക പണ്ഡിത ലോകത്തെ പകരം വെക്കാനില്ലാത്ത നിങ്ങളുടെ സ്വന്തം മുഫ്തി ഷമാ മുഹമ്മദ് ഒപ്പ് എന്നുള്ള രീതിയിൽ പരിഹാസമാണ്. തലയിൽ തട്ടമിടാത്ത ഷമയാണ് ദീൻ വിഷയം പറയുന്നത് എന്നുള്ള രീതിയിലൊരു കമന്റ് വന്നിട്ടുണ്ട്. വേറൊരു കമന്റ് ഇങ്ങനെയാണ്, എന്നിട്ട് ആണോ പെണ്ണും പിള്ളേ തലയിൽ തുണിയിടാതെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ. അതായത് ഈ ഷമാ മുഹമ്മദ് പറഞ്ഞ എന്താ, കർമ്മമാണ് നല്ലത്, അതായത് ക്രിക്കറ്റ് കളി കളിക്കുക എന്നുള്ളതാണ് ഇപ്പം മുഹമ്മദ് ഷമി ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ മുഹമ്മദ് ഷമി അവർ സപ്പോർട്ട് ചെയ്തതിനാണ് നമ്മുടെ മലയാളികളൊക്കെ പോയിട്ട് ഷമാ മുഹമ്മദിനെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സപ്പോർട്ട് ചെയ്യലേ നമ്മളൊക്കെ ചെയ്യേണ്ടത്. നമ്മളെന്താ ഇവിടെ പറയേണ്ടത്? മുഹമ്മദ് ഷമി ഇന്ത്യക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ കളിക്കുന്ന സമയത്ത് അയാൾക്ക് എനർജിയുടെ ആവശ്യമുണ്ട്. എനർജി ഉണ്ടെങ്കിൽ നമുക്കത് വിക്കറ്റ് കിട്ടത്തുള്ളൂ, പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്വാഭാവികമായിട്ട് മുഹമ്മദ് ഷമി ഇപ്പോൾ കളിക്കേണ്ടത് രാജ്യത്തിന് വേണ്ടിയാണ്, രാജ്യത്തിന് കപ്പ് കിട്ടാൻ വേണ്ടി മുമ്പോട്ട് പോവുക, ഇതല്ലേ പറയേണ്ടത്. അല്ലാതെ ഷമി മുഹമ്മദ് ഷമിക്ക് നേരെ ഉസ്താദുമാർ ചില ആൾക്കാർ വന്നിട്ട് ദൈവത്തിനോട് മറുപടി പറയേണ്ടി വരും എന്നുള്ള രീതിയിലൊക്കെ പറയാൻ നേരത്ത് അയാൾ ചെയ്യുന്ന എന്താണ്? ഇന്ത്യക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ഒരു ഇഷ്യൂ ഉണ്ടായി, നമ്മുടെ സൈനികരൊക്കെ ഉണ്ട്, എല്ലാ മതത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും മതം ആചരിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട്ടിൽ ഉത്സവമുണ്ട്. ഏഹ് ഞാനിപ്പോൾ ഒരു ഹിന്ദുവാണ്, ഞാനൊരു പട്ടാളത്തിലാണെന്ന് വിചാരിക്കുക, എൻ്റെ നാട്ടിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്കിവിടെ വന്നിട്ട് ഉത്സവത്തിൽ പങ്കെടുക്കണം, എനിക്കതാണ് വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അപ്പോഴേ അവർ പിരിച്ചുവിടും. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കവിടെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു പട്ടാളക്കാരനാണെങ്കിൽ നമ്മൾ ഓടി അവിടെ ആദ്യമേ എത്തണം, ഏറ്റവും മുമ്പിൽ നിൽക്കണം.
രണ്ടാമത്തെ കാര്യമുള്ളൂ മതമൊക്കെ. ഇതൊക്കെയാണ് നമ്മളിവിടെ പറയേണ്ടത്. നമ്മൾ മലയാളികൾക്കിടയിൽ പോലും ഷമാ മുഹമ്മദിനെയൊക്കെ പോയ ആൾക്കാർ പൊക്കാലയിടുന്ന കണ്ടുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഫൈനലെത്താൻ വേണ്ടി ഇത്രയും പെർഫോം ചെയ്ത ഒരാൾ കുറച്ച് വെള്ളം കുടിച്ചു എന്നുള്ള പേരിലാണ് നമ്മുടെ നാട്ടിൽ ഇവിടെ ആൾക്കാരൊക്കെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. മീഡിയയൊക്കെ ഈ വാർത്ത എടുത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്തിനു വേണ്ടി? അയാൾ അയാളുടെ രാജ്യത്തിന് വേണ്ടിയാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ഡയലോഗ് അടിക്കാതെ കൈയടിച്ച് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? പോയി കപ്പടിച്ചിട്ട് വാടാ എന്ന് പറയല്ലേ ചെയ്യേണ്ടത്? ഇതിന് പകരം ഇവിടെ കുറേ ആൾക്കാർ ബഹളം വെക്കുന്നു. അവരെ മുഹമ്മദ് ഷമിയെ പിന്തുണച്ച് അതേ കമ്മ്യൂണിറ്റി പെടുന്ന ഷമാ മുഹമ്മദിനെ തലയിൽ തട്ടിടുക എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ കമൻ്റ് ഇടുന്നു. ഇതൊന്നും നിങ്ങൾ പറയണ്ട എന്നുള്ള രീതിയിൽ പറയുന്നു. അതിനർത്ഥം എന്താ? മുഹമ്മദ് ഷമി ഇന്ത്യക്ക് വേണ്ടി കളിച്ചതാണോ നിങ്ങളുടെ പ്രശ്നം, അതോ വേറെ എന്തെങ്കിലും ആണോ പ്രശ്നം? കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. നമ്മൾ ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ നേരത്ത് മതമോ ജാതിയോ ബാക്കി എന്താണെന്നുണ്ടെങ്കിലും രണ്ടാമത്തെ കാര്യമുള്ളൂ. രാജ്യത്തിന് വേണ്ടി കളിക്കാൻ നേരത്ത് രാജ്യത്തിന് കപ്പടിച്ചിട്ട് വരിക, അല്ലാതെ എന്താണെന്നുണ്ടെങ്കിലും രാജ്യത്തിൻ്റെ പേര് നമ്മൾ ഇറങ്ങാൻ നേരത്ത് നമ്മൾ ചെയ്യേണ്ടത് രാജ്യത്തിനോടൊപ്പം നിൽക്കുകയാണ്. രണ്ടാമത്തെ കാര്യമാണ് നമുക്ക് മതമൊക്കെ. അങ്ങനെയല്ലേ ആൾക്കാർ ചിന്തിക്കേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.